പതിനൊന്നാം അവർ എഴുശിലേമിനോട് സമീപിച്ച് ഒലിവലേരിയെ ബേദ്ഭാഗയിലും ബേതാനിയിലും എത്തിയപ്പോൾ അവൻ ശിഷ്യന്മാരി രണ്ടുപേരെ അയച്ചു അവരോട് നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെലുവൻ അതിൽ കടന്നാൽ ഉടനെ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കരുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്ന കാണാം അതിനെ അയച്ചുകൊണ്ട് വരുവീൻ ഇത് ചെയ്യുന്നത് എന്ത് എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവൻ ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുന്നത് അവൻ ക്ഷണത്തിൽ അതിനെ ഇങ്ങോട്ട് അയയ്ക്കുമെന്ന് പറഞ്ഞു അവർ പോയി തെരുവിൽ പുറത്ത് വാതിൽ കരുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കണ്ട് അതിനെ അയച്ചു അവിടെ നിന്ന് ഒരു ചിലർ അവരോട് നിങ്ങളെ കരുതക്കുട്ടി അയയ്ക്കുന്നത് എന്തെന്ന് ചോദിച്ചു യേശു കൽപ്പിച്ച പോലെ അവർ അവരോട് പറഞ്ഞു അവർ അവരെ വിട്ടയച്ചു അവർ കഴുതുകൊട്ടിയ യേശുവിന്റെ അടുക്കൾ കൊണ്ടുവന്ന് തങ്ങളുടെ വസ്ത്രം അതിമേലിട്ടു അവൻ അതിമേ കയറിയിരുന്നു അനേകർ തങ്ങളുടെ വസ്ത്രം വഴിയിൽ പിരിച്ചു മറ്റേ ചിലർ പറമ്പുകളിൽ നിന്ന് ചില്ലിക്കൊമ്പ് വെട്ടി വഴിയിൽ കെതറി മുമ്പും കിണ്ടും നടക്കുന്നവർ ഹോശൻ കർത്താവിന്റെ നാമത്തിൽ വരുന്നതായ രാജ്യം നമ്മുടെ പിതാവായ ദാവീദിന്റെ രാജ്യം വാഴത്തപ്പെടുമറാവട്ടെ അച്ഛൻ ഈ ഹോസന അവൻ അവൻ്റെ ദൈവാലയത്തിലേക്ക് ചെന്ന് സകലവും ചുറ്റു നോക്കിയ ശേഷം നേരം വൈകിയതുകൊണ്ട് പന്തിരോടും കൂടെ ബദാനിലേക്ക് പോയി പെട്ടെന്നാൾ അവർ ബദാനി വിട്ട് പോരുമ്പോൾ അവന് വിശന്നു അവൻ ഇലയുള്ള ഒരു ദൂരത്തു നിന്ന് കണ്ടു അതേ വലുതും കണ്ടുകിട്ടുമോ എന്ന് വെച്ച് ചെയ്യുന്നു അവൻ അരികെത്തിയപ്പോൾ ഇലയല്ലാതെ ഒന്നും കണ്ടില്ല അത് അതിപ്പഴത്തിന്റെ കാലമല്ലാഞ്ഞു അവൻ അതിനോട് ഇനി നിങ്ങൾ നിന്ന് എന്നേക്കും ആരും ഫലം തിന്നാതിരിക്കട്ടെ എന്ന് പറഞ്ഞു അത് ശിഷ്യന്മാർ കേട്ടു അവർ അവരെ ഇസ്ലേമിലെത്തിയപ്പോൾ അവൻ ദൈവാലയത്തിൽ കടന്നു ദൈവാലയത്തിൽ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും പുറത്താക്കി തുടങ്ങി പൊൻവാണിപക്കാരൻ മേശകളെയും പ്രാക്കളെ വിൽക്കുന്നവരുടെ പീഠങ്ങളെയും മറിച്ചിട്ട് കളഞ്ഞു ആരും ദീപാലയത്തിൽ കൂടി ഒരു വസ്തുവും കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല പിന്നെ അവരെ ഉപദേശിച്ചു എന്റെ ആലയം സകല ജാതികൾക്കും പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതിയിരിക്കുന്നില്ലയോ നിങ്ങളോ അതിനെ കള്ളന്മാരെ ഗുഹയാക്കി തീർത്തു എന്ന് പറഞ്ഞു അത് കേട്ടിട്ട് മഹാപുരോധുമാര് ശാസ്മാരും അവനെ നശിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് അന്വേഷിച്ചു പ്രതിഷേധമല്ല അവന്റെ ഉപദേശിച്ചാൽ അതിശയിക്കാൻ അവർ അവനെ ഭയപ്പെട്ടിരുന്നു സന്ധ്യയാകുമ്പോൾ അവൻ നഗരം വിട്ടുപോകും രാവിലെ അവർ അവർ കടന്നു പോരുമ്പോൾ അതിവക്ഷം വേറോടെ ഉണങ്ങിപ്പോയത് കണ്ടു അപ്പോൾ പത്ര സ്നോമം വന്നു റബി നശപ്പിച്ചാൽ ഉണങ്ങിപ്പോയല്ലോ എന്ന് അവനോട് പറഞ്ഞു യേശു അവരോട് ഉത്തരം പറഞ്ഞത് ദൈവത്തിൽ വിശ്വാസമുള്ളവർ ആയിരിക്കും ആരും എന്ന ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചും കൊണ്ട് ഈ മതിയോട് നീ നീങ്ങി കടലിൽ എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞതുപോലെ സംഭവിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ രാജിക്കു നോക്കിയും ലഭിച്ചു എന്ന് വിശ്വസിപ്പിക്കും എന്നാൽ അത് നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ പ്രാർത്ഥിപാൻ നിൽക്കുമ്പോൾ സ്വർഗ്യസ്ഥനായ നിങ്ങൾ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കേണ്ടതിന് നിങ്ങൾക്ക് ആരോടെങ്കിലും വലതുണ്ടെങ്കിൽ അവനോട് ക്ഷമിക്കും നിങ്ങൾ ക്ഷമിക്കാൻ അതോ സ്വർഗസ്നായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കയില്ല അവർ പിന്നെയും മരിച്ചു ചെന്ന് അവൻ ദൈവാലയത്തിൽ ചുറ്റി നടക്കുമ്പോൾ മഹാപുരൂമാരും ശാസ്ത്രിമാരുംമാരും അവന്റെ അടുക്കൾ വന്നു നീ എന്ത് അധികാരം കൊണ്ട് ഇത് ചെയ്യുന്നതെന്നും ഇത് ചെയ്യാനുള്ള അധികാരം നിങ്ങൾക്ക് തോന്നുന്നത് ആർ എന്നും അവനോട് ചോദിച്ചു യേശോരോട് ഞാൻ നിങ്ങളോട് ഒരു വാക്ക് ചോദിക്കാം അതിന് ഉത്തരം പറവേൻ എന്നാൽ ഇന്ന അധികാരം കൊണ്ട് ഇത് ചെയ്യുന്നതെന്ന് ഞാനും നിങ്ങളോട് പറയും യോഹനാന്റെ സ്ഥാനം സ്വർഗ്ഗത്തിനോ മനുഷ്യരുന്നോ ഉണ്ടായത് എന്നോട് ഉത്തരം പറയുക എന്ന് പറഞ്ഞു അവർ തമ്മിൽ ആലോചിച്ചു സ്വർഗത്തിൽ എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ അവനെ വിശ്വസിക്കാൻ ഇത് എന്ത് എന്ന് അവൻ പറയും എന്ന് പറഞ്ഞാലോ എല്ലാവരും യോഹനാനെ സാക്ഷാൽപവാദം എന്നതുകൊണ്ട് അവർ ജനത്തെ ഭയപ്പെട്ടു അങ്ങനെ അവർ യേശുവിനോട് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാന്ന് ഉത്തരം പറഞ്ഞു എന്നാൽ ഞാനും ഇത് ഇന്നേ അധികാരം കൊണ്ട് ചെയ്യുന്നു എന്ന് നിങ്ങളോട് പറയുന്നില്ല എന്ന് യേശു അവരോട് പറഞ്ഞു